നമസ്കാരം. ഗൗതം ഗംഭീറിന് കീഴിൽ അഴിച്ചുപണിഞ്ഞ ഇന്ത്യൻ ടീം തങ്ങളുടെ ആദ്യ അന്താരാഷ്ട്ര പരമ്പരയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ഈ മാസം അവസാനത്തോടെ ആരംഭിക്കുന്ന ശ്രീലങ്കൻ പര്യടനത്തിലാണ് അദ്ദേഹത്തിന്റെ കീഴിൽ ടീം ആദ്യം കളിക്കുക. 3 വീതം T20കളും ഏകദിനങ്ങളും ഉൾപ്പെട്ടതാണ് ഇന്ത്യയുടെ ലങ്കൻ പര്യടനം. ഇവയ്ക്കുള്ള ടീമുകളെ അധികം വൈകാതെ പ്രഖ്യാപിക്കും എന്നാണ് വിവരം. ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട അജിത് അഗാർക്കറുമായി ഗംഭീർ ഉടൻ ചർച്ച നടത്തും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. സ്ഥിരം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഈ പരമ്പരയിൽ കളിച്ചേക്കില്ല എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. പകരം ഹർദിക് പാണ്ഡ്യയാകും ഇന്ത്യൻ ടീമിനെ നയിച്ചേക്കുക. BCCIയുടെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയും വിവാദ നായകരാവുകയും ചെയ്ത താരങ്ങളാണ് മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യരും wicketkeeper ഇഷാൻ കിഷനും. ഇവരിൽ ഒരാൾ മാത്രമേ ലങ്കയുമായുള്ള ഏകദിന പരമ്പരയിൽ ഗംഭീർ തിരിച്ചു വിളിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ശ്രേയസ് ആണ് ടീമിലേക്ക് മടങ്ങി വന്നേക്കുക. എന്നാൽ ഇഷാൻ കിഷനെ ടീമിലേക്ക് തിരികെ എടുക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. ഇത് മലയാളി താരം സഞ്ജു സാംസന്റെ പ്രതീക്ഷകളും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. BCCIയുടെ ആവശ്യങ്ങൾ പരിഗണിച്ചില്ല എന്നതാണ് ഇഷാൻ കിഷന് തിരിച്ചടിയായത്. ഫോം വീണ്ടെടുക്കാൻ രഞ്ജി മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള ആഭ്യന്തര മത്സരങ്ങൾ കളിക്കണമെന്ന ഇഷാൻ കിഷനോട് BCCI നിർദ്ദേശിച്ചിരുന്നു. ഇത് മുഖവിലയ്ക്കെടുക്കാത്തതാണ് ഇഷാൻ കിഷന് പണിയായത്. ഇതാണ് മലയാളി താരം സഞ്ജു സാംസൺ ഇവിടെ ഗുണകരമാകുന്നത്. ഋഷഭ് പന്തും സഞ്ജുവുമായിരിക്കും ഈ പരമ്പരയിൽ വിക്കറ്റ് കീപ്പറായി ടീമിൽ ഇടം നേടിയേക്കുക. അവസാനമായി സിംബാബ്വേക്കെതിരെ കളിച്ച T20യിൽ അർദ്ധ സെഞ്ചുറിയുമായി മിന്നിച്ചതോടെ സഞ്ജു ടീമിലെത്താനുള്ള സാധ്യതയും വർദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഏകദിനത്തിൽ ബാറ്റർ എന്ന നിലയിൽ മികച്ച റെക്കോർഡുള്ളതും സഞ്ജുവിന് പ്ലസ് പോയിന്റാണ്. അതേസമയം ഇഷാനെ പോലെ തന്നെ BCCIയുടെ ആവശ്യം നിരസിച്ച രഞ്ജി ട്രോഫിയിൽ കളിക്കാതെ മാറി നിന്നതിന്റെ പേരിലാണ് ശ്രേയസിനും പണി വന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിന് ശേഷം ഇന്ത്യൻ ടീമിന് പുറത്താണ് ഇഷാനെങ്കിൽ ഫെബ്രുവരിക്ക് ശേഷം ശ്രേയസ് അയ്യരും ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല. BCCIയുടെ പുതുക്കിയ മുഖ്യ കരാറിൽ നിന്നും രണ്ടു പേരും പിന്നീട് പുറത്താക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇത് BCCI തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നതിന് തുല്യമായിരുന്നു. ശ്രേയസിന്റെ കാര്യത്തിൽ വലിയൊരു ആശയക്കുഴപ്പം കാരണമാണ് ഇത്തരമൊരു വിവാദം ഉണ്ടായതെന്ന് വ്യക്തമാണ്. പുറംഭാഗത്ത് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷമാണ് കഴിഞ്ഞ ഏകദിന ലോകകപ്പിലൂടെ അദ്ദേഹം തിരിച്ചെത്തിയത്. ടൂർണമെന്റിൽ ശ്രദ്ധേയമായ പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. ലോകകപ്പിന് ശേഷം വീണ്ടും പുറംഭാഗത്തിന് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് രഞ്ജിയിൽ കളിക്കാതെ ശ്രേയസ് മാറി നിന്നത്. പക്ഷേ ഇക്കാര്യം BCCI അറിയിക്കുന്നതിൽ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിക്കുകയും തുടർന്ന് രഞ്ജിയിൽ നിന്നുള്ള പിന്മാറ്റം ശ്രേയസിനെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്യുകയായിരുന്നു. എങ്കിലും സംഭവം വിവാദമായി മാറിയതോടെ രഞ്ജിയിൽ മുംബൈക്കായി താരം കളിക്കുകയും ചെയ്തു. കൂടാതെ IPLൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയ ക്യാപ്റ്റനുമാണ് shreyasiyer. IPL ഫൈനലിന് ശേഷം BCCI secretary ജയ് ഷായുമായി സംസാരിച്ച ശ്രേയസ് എല്ലാ തെറ്റിദ്ധാരണകളും നീക്കിയതായാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഗൗതം ഗംഭീറിന്റെ ഒരു പിന്തുണയും ശ്രേയസ് അയ്യറിനൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയുമായി നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിലേക്ക് മടങ്ങിയെത്തുന്നതിൽ ശ്രേയസിന് തടസ്സങ്ങളൊന്നും തന്നെയില്ല. കഴിഞ്ഞ IPL ശ്രേയസിന് കീഴിൽ KKR ചാമ്പ്യന്മാരായപ്പോൾ ഉപദേശക സ്ഥാനത്തുണ്ടായിരുന്ന ഗംഭീറായിരുന്നു. അതുകൊണ്ട് തന്നെ ഗംഭീറിന്റെ വക പച്ചക്കൊടിയും ശ്രേയസിന് മുന്നിലുണ്ട്. അതേസമയം ഇഷാന്റെ കാര്യങ്ങൾ കുറെ കൂടി സങ്കീർണമായി കൊണ്ടിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിനിടെയാണ് കഴിഞ്ഞ ഡിസംബറിൽ ബ്രേക്ക് ആവശ്യപ്പെട്ട ഇഷാൻ ടീം വിട്ടത്. ടെസ്റ്റ് പരമ്പരയ്ക്ക് തൊട്ടു മുമ്പായിരുന്നു ഇത്. ദേശീയ ടീമിന്റെ ഭാഗമല്ലാത്തതിനാൽ നാട്ടിലെത്തിയ ഇഷാൻ രഞ്ജിയിൽ കളിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ താരം ഇതിന് മുതിർന്നില്ല. മാത്രമല്ല, ആഴ്ചകളോളം ഇഷാൻ എവിടെയാണെന്ന കാര്യത്തിൽ പോലും അവ്യക്തതയും തുടരുകയായിരുന്നു. ഇതിനിടെ BCCIയുമായി കരാറുള്ള കളിക്കാർ രഞ്ജിയിൽ കളിക്കേണ്ടത് നിർബന്ധമാണെന്ന മുൻ കോച്ച് രാഹുൽ ദ്രാവിഡ്, ജയ്ഷ എന്നിവർ ചൂണ്ടിക്കാട്ടിയിട്ടും ഇഷാൻ ഇവയെല്ലാം തീർത്തും അവഗണിക്കുകയായിരുന്നു.